ഹരിപ്പാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് കൈക്കൂലി ആവശ്യപ്പെട്ടതായി പരാതി. ചികിത്സയ്ക്കായി കൈക്കൂലി വാങ്ങിയെന്നും തുക കുറഞ്ഞതിനാൽ രോഗിയെ വേണ്ട രീതിയിൽ നോക്കിയില്ലെന്നുമാണ് പരാതി.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെതിരെ ഗുരുതര ആരോപണവുമായി രോഗിയുടെ കുടുംബം കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. കാലിലെ ശസ്ത്രക്രിയയ്ക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട തൃക്കുന്നപ്പുഴ കിഴക്കേക്കര ബിജു ഭവനത്തിൽ അനിമോനാണ് ചികിത്സ നിഷേധിച്ചത്. ഇടതുകാലിന്റെ പാദം പഴുത്തതിനെ തുടർന്ന് ഈ മാസം 17-ന് ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ അനിമോൻ ചികിത്സ തേടുകയായിരുന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിലിനെയാണ് ചികിത്സയ്ക്കായി സമീപിച്ചത്. രോഗിയോട് ഡോക്ടർ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും നൽകിയ തുക കുറഞ്ഞതിനാൽ മതിയായ ചികിത്സ ലഭിച്ചില്ലെന്നും ഇവർ പരാതിപ്പെടുന്നു.
നമ്മൾ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം ഡോക്ടർ അത് നമ്മളോട് പൈസ ആവശ്യപ്പെട്ടു. പൈസ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കത് കൊടുക്കാനുള്ള ആ സാമ്പത്തികം അത്രയും സാറ് ചോദിച്ചത്രയും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. എങ്കിലും എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് ചികിത്സ നിഷേധിക്കുക ചെയ്തത്. ഡോക്ടർ നോക്കാൻ സൗകര്യപ്പെടത്തില്ല എന്ന് മുഖത്ത് നോക്കി ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ചികിത്സ നിഷേധിച്ച ഒരവസ്ഥയിലാണ് ഞങ്ങൾ അവിടുന്ന് പോരേണ്ടി വരുന്നത്.
സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ഇവർ പരാതി നൽകിയിട്ടുണ്ട്. മനുഷ്യത്വപരമായ സമീപനം പോലും ഡോക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അനിമോൻ പറയുന്നു.
കിടത്തിയിട്ട് പുള്ളി കാല് നോക്കിയിട്ട് പറഞ്ഞ്, ഞാൻ പറഞ്ഞു, സാറേ മരവിപ്പിച്ചിട്ട് ചെയ്യാനുള്ള കാല് വശക്കേടായിപ്പോയി, എൻ്റെ കാല് രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നീ മിണ്ടാതെ കിടക്കടാ, വലിയ ഡയലോഗൊന്നും കാച്ചണ്ടെന്ന് പറഞ്ഞു. മരവിപ്പിക്കാന്ന് പറഞ്ഞിട്ട് പുള്ളി കാലിങ്ങനെ പൊക്കി ഇങ്ങനെ നിർത്തിയിട്ട് സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ചിരട്ടയ്ക്കകത്തുനിന്ന് തേങ്ങ തിരുമ്മി എടുക്കുന്ന പോലെ പച്ചയ്ക്ക് മരവിപ്പിക്കാതെ പോലും അത്രയും മാംസം കട്ട് ചെയ്ത് കളയുന്നത് ഞാൻ കണ്ടു. ഞാൻ അവിടെ കിടന്ന് നാലറിയുന്നു, നാലഞ്ച് നേഴ്സന്മാർ എൻ്റെ കാലെ ബലമായിട്ട് പിടിച്ചേക്കുവാ.
എന്നാൽ ആരോപണം നിഷേധിച്ച് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് സുനിൽ രംഗത്തെത്തി. ശസ്ത്രക്രിയ നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നുവെന്നും അതിനാലാണ് രോഗിയെ കാണാൻ വൈകിയതെന്നുമാണ് ഡോക്ടർ സുനിൽ പറയുന്നത്. കൈക്കൂലി വാങ്ങിയെന്ന ആരോപണവും അദ്ദേഹം തള്ളിക്കളഞ്ഞു. അതേസമയം ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ പരാതി ഉന്നയിച്ച സംഭവത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അനിമോന് മതിയായ ചികിത്സ ഉറപ്പാക്കാനും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita News, Alappuzha.